വീട്ടുകാരെല്ലാവരും കൂടി ഒരു മൗലീദ് പരിപാടിക്ക് പോകുന്നുണ്ട്. അവൾക്ക് പോകാൻ താല്പര്യമില്ല. എന്നാൽ വീട്ടിൽ തനിച്ചായി പോകും എന്ന കാരണത്താൽ വീട്ടുകാരെല്ലാവരും നിർബന്ധിക്കുകയാണ്. അവിടെ ചെന്നാൽ ഈ മൗലിദുമായി ബന്ധപ്പെട്ട ഭക്ഷണം കഴിക്കേണ്ടി വരും. അത്തരം ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല എന്ന് കേട്ടിരുന്നു. എന്താണ് ഈ സാഹചര്യത്തിൽ അവർ സ്വീകരിക്കേണ്ട നിലപാടെന്നാണ് കുട്ടിയുടെ സംശയം.
ഒരു പെൺകുട്ടിയുടെ ചോദ്യം, വീട്ടുകാർ നിർബന്ധിപ്പിക്കുന്നു മൗലിദ് നടക്കുന്ന വീട്ടിലേക്ക് പോവാൻ, വീട്ടിൽ ഒറ്റക്ക് തനിച്ചിരുന്നാൽ അത് പ്രയാസമാണ്, ഇരിക്കാൻ കഴിയില്ല. എന്നാൽ പിന്നെ മൗലിദ് നടക്കുന്ന വീട്ടിൽ ചെല്ലണം, അവിടെ ഭക്ഷണം കഴിക്കേണ്ടി വരും, അപ്പോൾ പിന്നെ കഴിക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, മൗലിദ് എന്നൊരു പേര് കേൾക്കുമ്പോൾ ജനിച്ച സ്ഥലം അല്ലെങ്കിൽ ജനിച്ച സമയം എന്നൊക്കെ അതിൽ മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ അതിൻ്റെ പേരിൽ നമ്മുടെ നാടുകളിൽ നടക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്ന, അതുപോലെ മഹാന്മാരോട് നേരിട്ട് പ്രാർത്ഥിക്കുന്ന പ്രവണതകൾ അതിൽ കാണുകയും ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, ആ പ്രാർത്ഥന നടത്താൻ വേണ്ടി നേർച്ചയാക്കുകയും, അതായത് ഇന്ന് ഞങ്ങള് മൗലിദ് നേർച്ചയാക്കിയിരിക്കുന്നു. എന്താണ് ആ മൗലിദ് നടക്കുന്നത്? ശിർക്കാണ്. ആ നേർച്ചയ്ക്ക് വേണ്ടി വെക്കുന്ന ഭക്ഷണം, ആ മാംസം, അത് കഴിക്കുന്നത്, അതിന് നേർച്ചയാക്കിയത് കഴിക്കുന്നത് തെറ്റായ കാര്യം തന്നെയാണ്. എന്നാൽ ആ വീട്ടിൽ ചെന്നാൽ ഭക്ഷണം കഴിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നിർബന്ധിത ഘട്ടം വന്നാൽ നമ്മൾ കഴിക്കുന്നു എന്നാ പലരും പറയാറുള്ളത്. നമുക്കൊരു നിർബന്ധിത ഘട്ടം എന്ന് പറയുന്നതിന്റെ ഡെഫിനിഷൻ എന്താണ്, അതിന്റെ നിർവചനം എന്താണ്? നിർബന്ധിത ഘട്ടത്തിൽ ഞാൻ അങ്ങനെ ചെയ്തു പോയി എന്ന് പറഞ്ഞാൽ ലറൂറത്ത് എന്ന് പറയുന്ന അറബി വേർഡിന്റെ ആശയമാണ് നിർബന്ധിത ഘട്ടം എന്നുള്ളത്. അപ്പോ അമ്മ യുജീബുൽ മുൽത്തറ ഇദാദ, ഗത്യന്തരമില്ലാത്ത സന്ദർഭത്തിൽ ദുആ ചെയ്യുന്നവൻ ഉത്തരം ചെയ്യുന്ന അള്ളാഹു എന്ന് പറഞ്ഞല്ലോ, അതുപോലെയുള്ള വേർഡിനെയാണ് ഗത്യന്തരമില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു കുടുംബത്തിൽ ചെന്നാൽ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിതനാവും എന്ന് പറയുന്നതാണ് കഴിക്കല്ലാതൊരു നിർവാഹമല്ല, നിർബന്ധിത ഘട്ടത്തിൽ ഗത്യന്തരമില്ലാതെ കഴിക്കേണ്ടി വന്നു എന്ന് പറയുന്ന അവസ്ഥ ആ വീട്ടിലുണ്ടോ എന്ന് നോക്കണം. അപ്പൊ ഗത്യന്തരമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളത്തിൽ അതിന് നമുക്ക് എങ്ങനെയാണ് അത് വിശദീകരിക്കാൻ കഴിയുക? ഗത്യന്തരമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഒന്നുകിൽ അവർ നമ്മെ കൊന്നുകളയും, അല്ലെങ്കിൽ നമ്മുടെ ഒരു അവയവത്തിന് ഭംഗം വരും, നമ്മൾ അംഗവൈകല്യരാകും. ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥ വരുമ്പോഴാണ് ഗത്യന്തരമില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് അവർ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിപ്പിച്ചു, നമ്മൾ കഴിക്കാതിരുന്നാൽ അവർ ചിലപ്പോ ദേഷ്യപ്പെട്ടേക്കാം, വിഷമം പ്രകടിപ്പിച്ചേക്കാം. അതൊന്നും നമുക്ക് പ്രശ്നമില്ല. കാരണം ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ജനങ്ങളുടെ ദേഷ്യം സഹിച്ചാൽ അള്ളാഹു അവന് വലിയ തൗഫീഖ് നൽകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേ സ്ഥാനത്ത് അള്ളാഹുവിന്റെ ദേഷ്യം പരിഗണിക്കാതെ മനുഷ്യരുടെ തൃപ്തി പരിഗണിച്ചാൽ വലിയ ദുരന്തവും നമ്മുടെ ജീവിതത്തിൽ ഭാവിയിൽ സംഭവിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അത്തരം രംഗങ്ങളിൽ നമ്മൾ ലറൂറത്ത്, ഗത്യന്തരമില്ലാത്ത അവസ്ഥ, നിർബന്ധിത ഘട്ടം എന്ന വേർഡിനെയൊക്കെ ഞാൻ ഈ പറഞ്ഞതുപോലെ നിർവചിച്ച് നമ്മുടേതായ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വ്യക്തിത്വം പ്രകടിപ്പിക്കാൻ നമുക്കിവിടെ സാധിക്കുകയാണ് വേണ്ടത്. അള്ളാഹു അഅലം.